ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Aunty's kitchen. ഈ ഡിഷ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അടിപൊളി ചേനച്ചാറാണെന്ന്. ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ആദ്യം നമുക്ക് 1 കിലോ ചേന ചെറുതായി കട്ട് ചെയ്തെടുക്കാം. എല്ലാം ദാ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇതാദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി മസാല ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ദാ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുക. പൊടികളെല്ലാം ചേനയിൽ പിടിക്കത്തക്ക വിധത്തിൽ കുഴച്ച് മാറ്റി വയ്ക്കാം. ദാ മസാലയെല്ലാം തേച്ച് ചേന അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചതാണിത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചേന ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം വേവ് മതിട്ടാ, അധികം ഹാർഡായി പോകണ്ട. ദാ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഈ പാകത്തിന് വേണം എടുക്കാൻ. ഇനി ഒരു വട്ടയം വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ചാൽ അച്ചാറ് അധിക ദിവസം കേടുവരാതെ നിൽക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഒരു 8ഓളം പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമസാല മൂത്ത് വന്നാൽ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. ഇനി അച്ചാർ പൊടി ഒരു വലിയ പാക്കറ്റിൻ്റെ കാല് ഭാഗം ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒരു വലിയ കുപ്പിയുടെ പകുതി മതി കേട്ടോ.
ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി പൊരിച്ച് വെച്ച ചേന ഇതിലേക്കിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും വിതറി കൊടുക്കണം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത വേപ്പിലയും ചേർത്ത് നല്ലോണം മിക്സാക്കി മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. രുചികരമായ ചേനച്ചാറ് ഇവിടെ റെഡി. ചോറിന് മറ്റൊന്നും വേണ്ട, ഈ ചേനച്ചാറ് മാത്രം മതി. ഒരു പറ ചോറുണ്ണാട്ടാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Thank you friends. അസ്സലാമു അലൈക്കും.